അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഖിദർ നബി അലൈഹിസ്സലാമിനോട് പറയുന്ന ഒരു കാര്യം വിശുദ്ധ ഖുർആൻ സൂറത്ത് കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തി തരുന്നത്, ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. മൂസ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് പഠിപ്പിക്കപ്പെട്ട സന്മാർഗജ്ഞാനത്തിൽ നിന്നും താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരുന്നതിനായി ഞാൻ താങ്കളെ സമീപിക്കട്ടെയോ എന്ന്. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം അറിവ് നേടുന്നതിന് വേണ്ടി ഖിദർ നബിയെ സമീപിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ത്വലബൽ ഇൽമു ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം. എല്ലാ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിമിന് അറിവ് നേടുക എന്നത് ഫരീളത്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അറിവ് നേടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട പ്രാർത്ഥന വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, ആ അറിവ് നേടുന്നവനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിലൂടെ പഠിപ്പിച്ചു തന്നത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് നേടുന്നതിനു വേണ്ടി ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. എങ്ങനത്തെ അറിവാണ് നമ്മൾ നേടേണ്ടത്? ഏത് രൂപത്തിലുള്ള അറിവാണ് ഉപകാരപ്രദമായ അറിവ് എന്ന് നമ്മൾ പരിശോധിക്കണം. നാളെ മരിച്ചു കഴിഞ്ഞാൽ മുറിയാത്ത കർമ്മങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ. മൂന്ന് കർമ്മങ്ങളൊഴികെ ഒരാൾ മരിച്ചാൽ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകുമെന്നാണ്. അതിൽ പറയുന്നതാണ് ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്. ഏതാണ് ആ ഉപകാരപ്രദമായ അറിവ്? ഉദാഹരണത്തിന് നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സുന്നത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. പിന്നീട് അയാൾ അയാളുടെ ജീവിതത്തിലേക്ക് ആ സുന്നത്ത് നമസ്കാരം കൊണ്ടുവരികയാണ് എങ്കിൽ ആ സുന്നത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം അയാൾ കാണുന്ന ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് ആളുകൾ ആ ഒരു സൽക്കർമ്മം പ്രവർത്തിക്കുകയാണ് എങ്കിൽ, പ്രിയമുള്ളവരെ, അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അതിൽ ഒരു കുറവും വരാതെ അതിൻ്റെ ഒരു വിഹിതം നമ്മൾ മരിച്ചാലും നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ആ ഉപകാരപ്രദമായ അറിവിനു വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് സദാ ചോദിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായ അറിവ് ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. ആ ഉപകാരപ്രദമായ അറിവിലൂടെ നാളെ മരിച്ചു കഴിഞ്ഞാലും സ്വർഗത്തിലേക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ കൂട്ടിയെടുക്കാൻ കഴിയുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.